ഹായ് ഡിയേഴ്സ്, നമ്മളിപ്പോൾ കണ്ടിരിക്കുന്നത് നാഗപടത്തിന്റെ ലോക്കറ്റിന്റെ കളക്ഷൻസ് ആണ് കേട്ടോ. ഒരു ഗ്രാം അതിൽ താഴെ വെയിറ്റ് വരുന്ന കളക്ഷൻസ് ആണ് കേട്ടോ ഇത്. ഇതൊക്കെ ഒരു ഗ്രാമിലാണ് വന്നിരിക്കുന്നത്. ഇതിന് ടോട്ടൽ വെയിറ്റ് വരുന്നത് രണ്ട് ഗ്രാം ആണെങ്കിലും നമുക്കിതിൽ ഗോൾഡ് വരുന്നത് ഒരു ഗ്രാം മാത്രമേ ഉള്ളേ. ഒരു ഗ്രാമിൽ വന്നിരിക്കുന്ന ലോക്കറ്റാണ് കേട്ടോ. നല്ല പൊലിമയിൽ തന്നെ നല്ല വലിപ്പത്തിൽ ചെയ്തിരിക്കുന്നതാണേ. റെഡ് സ്റ്റോണിലാണ് വന്നിരിക്കുന്നത്. ഇതിന്റെ ബാക്ക് സൈഡിലും ആ സ്റ്റോണിന്റെ തന്നെയാണ് കേട്ടോ. നമുക്ക് ഈ ഫ്രെയിമാണ് വന്നിരിക്കുന്നത് ഗോൾഡിൽ. അതുപോലെ തന്നെ നമുക്ക് അടച്ചു കെട്ടിയതിലും ഉണ്ട് കേട്ടോ. ഇത് അടച്ചു കെട്ടിയ ടൈപ്പാണേ. നല്ല പൊലിമയിൽ തന്നെ വന്നിരിക്കുന്നതാണേ. ഒരു ഗ്രാം മാത്രമേ വെയിറ്റ് വരുന്നുള്ളൂ. ഓണം പ്രമാണിച്ച് വന്ന പുതിയ കളക്ഷൻസ് ആണ് കേട്ടോ ഇത്. അതിന്റെ ഗ്രീൻ സ്റ്റോണിൽ വരുന്നതുകൊണ്ട് കേട്ടോ. ഇതിന്റെ വെയിറ്റ് വരുന്നത് എണ്ണൂറ്റമ്പത് മില്ലി മാത്രമേ ഉള്ളൂ കേട്ടോ. ഇതെല്ലാം നയൻ വൺ സിക്സ് ഹോൾമാർക്കാണേ. ഇതേപോലെ ലൈറ്റ് വെയിറ്റ് കളക്ഷൻസ് നമ്മുടെ ഷോപ്പിൽ അവൈലബിൾ ആണ്. ഒത്തിരി വെറൈറ്റി കളക്ഷൻസ് വന്നിട്ടുണ്ട്. അപ്പോൾ വേഗം തന്നെ പർച്ചേസ് ചെയ്തോളൂ കേട്ടോ. നമുക്ക് ഓൺലൈൻ ഡെലിവറി അവൈലബിൾ ആണ്. ഓൾ ഇന്ത്യ അവൈലബിൾ ആണ്. ഡയറക്റ്റ് വന്ന് പർച്ചേസ് ചെയ്യാനാണെങ്കിൽ നമ്മുടെ ഷോപ്പ് വരുന്നത് ആലപ്പുഴ ജില്ലയിലെ അരൂക്കുറ്റി വടകരയിലും എറണാകുളത്ത് പള്ളുരുത്തി വെളിയിലുമാണ്. അപ്പോൾ വേഗം തന്നെ താഴേക്കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്തോ. അപ്പോൾ അടുത്ത വീഡിയോ ഇട്ട് വരുന്നതിലേക്കും ബൈ.